Hi friends, welcome back to channel Shikha'sworld Malayalam. പലപ്പോഴും ഒരു യാത്രയൊക്കെ മതി കേട്ടോ നമ്മുടെ മനസ്സിലെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ വേണ്ടിയിട്ട്. അതൊരു അമ്പലത്തിക്കാവുമ്പോഴോ പൊതുവേ എനിക്ക് അമ്പലത്തിൽ പോകുക എന്ന് പറയുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ഗുരുവായൂർ അമ്പലത്തിക്കാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് ഇടാനും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. നമ്മുടെ മോർണിംഗ് ആ രാവിലെ നേരത്തെ ആ ഒരു യാത്രയുണ്ടല്ലോ, അത് ഭയങ്കര സ്പെഷ്യൽ വൈബാണ്. നമ്മൾ തുരങ്കത്തിലൂടെയാണ് കേട്ടോ പോയത്. അപ്പോൾ ഗുരുവായൂർ അമ്പലം ആകുമ്പോൾ നമ്മൾ നേരത്തേക്ക് എല്ലാവരും നേരത്തെ എണീറ്റൊക്കെ പോകുമല്ലോ. അപ്പോൾ ആ നേരത്തെ മഞ്ഞും ആ നേരത്തെ ഒരു യാത്രയൊക്കെ വല്ലാത്തൊരു സ്പെഷ്യൽ ഫീലാണ് കേട്ടോ. അപ്പം നമ്മളുടെ ഇന്നത്തെ യാത്രയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ അക്കുവിന്റെ ചോറൂണാണ് കേട്ടോ. അവന് നമ്മൾ പൊതുവേ ഞങ്ങൾ ആറാം മാസമാണ് ചോറൂണ് കൊടുക്കുക. പക്ഷെ നമ്മളത് ചോറൂണ് കൊടുക്കാൻ വിട്ടുപോയതല്ല, നമ്മൾ തറവാട്ടിൽ കൊടുത്തു കേട്ടോ. തറവാട് അമ്പലത്തിലാണ് കൊടുത്തത്. അപ്പോൾ നമ്മളിന്ന് ഗുരുവായൂർ പോകുന്നത് കൊണ്ട് തന്നെ അവന് ചോറൂണും കൂടി തീരുമാനിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ മോദിജി വന്നതിന്റെ പിറ്റേ ദിവസമാണ് പോയത്, വ്യാഴാഴ്ചയാണ് പോയത്. വ്യാഴാഴ്ച പൊതുവേ ഗുരുവായൂർ അമ്പലം ഗുരുവായൂരപ്പന് വളരെ സ്പെഷ്യൽ ഡേ ആണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, നമുക്ക് പോസിറ്റീവ് വൈബാണ്, വളരെ നോസ്റ്റാൾജിയാണല്ലേ. അക്കു ഷിഖയൊക്കെ വളരെ എൻജോയ് ചെയ്തു. ആ മോർണിംഗ് നേരത്തുള്ള ആ ഒരു അമ്പലത്തിലെ ഒരു വൈബ് എന്ന് പറയുന്നത് സ്പെഷ്യലാണല്ലോ. അപ്പോൾ ഷിഖയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അക്കൂന് ചോറൂണാണ് അക്കൂന് ചോറൂണാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെത്തിട്ടോ. ഫ്രണ്ടിലെ ആ ഒരു ഇതാണിത്. അപ്പോൾ നമ്മൾ അധികം അങ്ങോട്ട് ഇനി മൊബൈലും ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പരമാവധി ഇവിടെയൊക്കെ ഇങ്ങനെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. അക്കു ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. അവൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ഈ കടകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ വന്നു, പതിയെ കുഞ്ഞും കൊണ്ട് വരുന്നു, അങ്ങനെ ഒരു ഹാപ്പിനെസ്സാണ്. അക്കു ഭയങ്കര ഹാപ്പിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, കുറേ സ്ഥലമുണ്ടല്ലോ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ ചോറൂണ് എടുത്തതിന്റെ പിക്കാണ് കേട്ടോ ഇത്. നമ്മൾ പിക്ക് അവിടെ എടുക്കാൻ പറ്റുള്ളൂ, അകത്ത് വേറെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവൻ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു. ശിഖമോള് നടുക്കിരുന്നിട്ട് ചോറൂണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇത്രയും വൈകിച്ചത്. അപ്പോൾ ഒരു വയസ്സിലാണ് നമ്മൾ അക്കുവിന് ചോറൂണ് കൊടുത്തത് കേട്ടോ. അതിന്റെ പിക്സാണ് ഇതൊക്കെ. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് നമ്മൾ ചോറൂണൊക്കെ കഴിഞ്ഞു. ശേഷം നമ്മൾ അവിടെ നിന്ന് ഗുരുവായൂരപ്പനോട് നന്ദി പറഞ്ഞ് thank you പറഞ്ഞ് അവിടെ നിന്ന് വന്നു. ആ വരുന്ന വഴിക്ക് നമ്മൾ സൂവിൽ കയറിയിട്ട് ശിഖമോള് സൂ കണ്ടിട്ടില്ല. അപ്പം അവളെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി നമ്മൾ സൂവിലൊക്കെ പോയി. അപ്പോൾ ഈ കാണുന്ന കുറുക്കച്ചൻ, കുറേ അനിമൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് അനിമൽസിനെയൊക്കെ കാണുമ്പോൾ, അവർക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അക്കുവൊക്കെ ഇപ്പോൾ അറിയാൻ തുടങ്ങിയതുകൊണ്ട് അവനും ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു.
അപ്പോൾ നിങ്ങളതിലൊക്കെ പോവുകയാണെങ്കിൽ സൂവിലൊക്കെ കയറണം കേട്ടോ. നമുക്കിവിടെ അടുത്ത സൂ എന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിവിടെ മാനും കുറേ അനിമൽസ് ഉണ്ട്. സൂവിനകത്ത് തന്നെ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ മ്യൂസിയത്തിനകത്തുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ലെങ്ത് ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം വേഗം ക്യാപ്ചർ ചെയ്തിട്ട് പോയതാണ് കേട്ടോ. ഇതൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ വർത്താണ് ഉള്ളിൽ പോകുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും കാണാനും കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള വിളക്കുകളൊക്കെയാണ് കേട്ടോ അത്. കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കയറി കയറി പോകുമ്പോൾ അതെവിടെയൊക്കെ കൈത്തറി കൊണ്ടുള്ള തുണികൾ കൊണ്ട് നെയ്ത്തും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ശിഖമോളും അക്യൂരും നന്നായിട്ട് എൻജോയ് ചെയ്തു, ഞങ്ങളും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് ചോറൂണും കഴിഞ്ഞിട്ട് ഹാപ്പി ആയിട്ടായിരുന്നു സൂവിലെ കാഴ്ചകളൊക്കെ. ഇതിനകത്ത് കുറേ ഇതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് കുറേ ശിലകളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. സ്കൂൾ കുട്ടികൾ കുറേ ടൂർസിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിഖ ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരികയാണ്. ഓരോന്ന് ഇതിന് ഫോട്ടോ എടുക്കുക, ഇതിന്ന് ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ എൻജോയ്മെൻറ്റാണ് കേട്ടോ. അതിൽ നിന്ന് പുറത്ത് വരുമ്പോൾ കുറേ വീണ്ടും അനിമൽസാണ്. അപ്പോൾ ആ ഡീർ ഹിപ്പോപ്പൊട്ടോമസും അങ്ങനെ കാണാത്ത കുറേ അനിമൽസ് ഉണ്ടായിരുന്നു. അതേ പുള്ളിമാനും കുറേ പുള്ളിമാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുള്ളിമാൻ അവൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ അതിന്റേതായ സന്തോഷങ്ങൾ അത് കുഞ്ഞുങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ ഇതേ കിടക്കുന്നു ഭീകരൻ സിംഹം. ഞാൻ സിംഹത്തിനെ ഇതിന് മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. അങ്ങോട്ട് നോക്കുമ്പോൾ പുലി. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല പേടിയായിരുന്നു. ഇത് പൊട്ടിച്ചെങ്ങാനും ഇത് പുറത്ത് വരുമോ എന്നുള്ള ടെൻഷനായിരുന്നു. വേഗം ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ആയി. ഷിഖയ്ക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഷിഖ നല്ലതായിട്ട് ആയി പുലി പുലി എന്ന് പറഞ്ഞ എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ നമ്മളെവിടെ പോയാലും ചെടി വിട്ടിട്ടുള്ള കളിയില്ല. അപ്പോൾ ചെടി ചെടി ചെടിയൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോഴാണ് ഇതേ കിടക്കുന്നു നമ്മുടെ മാഞ്ചസ്റ്റർ ചെടിനെ താഴത്തെ ഇങ്ങനെ പടർത്തി വിട്ട് മരത്തിലേക്ക് കയറ്റി വിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ ഇങ്ങനെ പിടിച്ച് കയറുമല്ലോ, അപ്പോൾ നല്ല ഭംഗിയായിരിക്കില്ലേ കാണാൻ. അപ്പോൾ കുറച്ച് ഐഡിയാസൊക്കെ ഞാൻ അവിടെ നിന്ന് ക്യാപ്ചർ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് വരുമ്പോഴേ ഇതവിടെ മുതലയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അവൾക്കൊരു പേടി ഉണ്ടായിരുന്നു, അവൾക്കിത് സിമ്പിളായി നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. പിന്നെ സ്നേക്ക് പാർക്കും കൂടി ഉണ്ട് അകത്ത്. നമ്മളവിടെ പോയാൽ കാണാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ സൂവിനകത്ത്. അപ്പോൾ നമ്മൾ സൂവിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പുറത്തിറങ്ങി വീണ്ടും തുരങ്കത്തിൽ കൂടെ തന്നെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് കുറേ നഴ്സറിയൊക്കെ കയറി കുറേ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.